രേണുസുധി ഒരുപാട് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയെന്നറിയോ, രേണുവിനെതിരെ നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും ബിഗ് ബോസിൽ കയറണം, അതും ലാലേട്ടൻ്റെ കൈ പിടിച്ച് കയറണമെന്നും ലാലേട്ടനെ കൂടെ ലാലേട്ടൻ പേര് വിളിച്ച് കയറ്റുന്നതും ഒക്കെ എൻ്റെ ജീവിതത്തിൽ വലിയ ഒരു ആരോടോ ഒക്കെ ഉള്ള ഒരു വലിയ ഒരു പോരാട്ടമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഒരു ദിവസം മാത്രം ഇവിടെ കയറിയാൽ മതി എന്നാണ് രേണു സുധി പറഞ്ഞത്. എന്തൊരു വിഡ്ഢിത്തര വർത്താനമാണ് പറയുന്നേ. ഇതൊരു വലിയ ഷോയല്ലേ? ഇതിനകത്ത് ഒരു വ്യക്തി പങ്കെടുക്കാൻ പോകുമ്പോൾ ആ വ്യക്തിയുടെ എന്തോ ആ വ്യക്തിക്കെതിരെ കുറേ ആളുകൾ നെഗറ്റീവ് പറയുന്നു. ആ നെഗറ്റീവ് പറഞ്ഞവർക്കെതിരെ എന്തോ പോരാടി കാണിക്കണം. ഇപ്പം ഈ ബിഗ് ബോസ് വരെ മണ്ടനാ നമ്മൾക്ക്. ബിഗ് ബോസും അതിൻ്റെ അണിയറ പ്രവർത്തകരും തന്നെ മണ്ടരാന്ന് പറയേണ്ടി വരും. പൂർവാധികം മണ്ടരാന്ന് തന്നെ നമുക്ക് വളരെ ശക്തിയോടെ പറയേണ്ടി വരും. കാരണം ബിഗ് ബോസിൽ മത്സരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് എങ്ങനെയായിരിക്കണം എന്ന് പോലും ഒരു ധാരണ ഇവർക്കില്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം രേണു സുധി വെറും സോഷ്യൽ മീഡിയയിൽ വന്നേ എന്തൊക്കെ വേഷങ്ങൾ കെട്ടി അവർക്ക് മൊത്തം നെഗറ്റീവായിട്ടുള്ളൊരു പബ്ലിഷ് കിട്ടി അല്ലേ, ഫെയിം കിട്ടി. അത് നെഗറ്റീവ് ഫെയിമാണ് കിട്ടിയെന്ന് ഓർക്കുക. അവരിവിടെ പ്രതികരിച്ചത് മൊത്തം അവരുടെ പേഴ്സണൽ ലൈഫ് ഇട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ കളിച്ചത്. അവർക്ക് ആരോടെന്നില്ല, ബഹുമാനമില്ല, ആരോട് പറയണം എപ്പോൾ പറയണമെന്നൊന്നും അവർക്കറിയാതെ അവർ ഓരോ പൊട്ടത്തരങ്ങൾ വന്ന് അവർ അവരുടെ ഫാമിലിയും വിളിച്ചു പറയുന്നു. ആ പൊട്ടത്തരങ്ങളെല്ലാം കൂടെ കേട്ട് അതെന്തോ വലിയ സംഭവമാണെന്നും അവരെന്തോ ഭയങ്കര ധൈര്യശാലിയാണെന്നും അവർക്കെന്തോ ഒരുപാട് ആരോടും പോരാനും വെല്ലുവിളിക്കാനുള്ള ധൈര്യമുണ്ടെന്നും എല്ലാം ബിഗ് ബോസ് അങ്ങ് മനസ്സിലാക്കി. ഈ ബിഗ് ബോസ് നിങ്ങൾ ഇത്ര ഇതുപോലെ വിഡ്ഢികളാകേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഒരാളെ നമ്മൾ ബിഗ് ബോസിൽ കയറ്റുമ്പോഴേക്കും തീർച്ചയായിട്ടും അവരെങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം, അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിവുണ്ടോ? സോഷ്യൽ മീഡിയയിൽ വന്ന് ആക്റ്റീവായെന്നും പറഞ്ഞൊക്കെ ബിഗ് ബോസിൽ വന്ന് കളിക്കുക, ഒരു വലിയ ഷോയിൽ വന്ന് കളിക്കാനുള്ള ആർജവം അവർക്കുണ്ടാകുമോ? എനിക്കറിയത്തില്ല ഇതൊന്നും. രേണുസുധിയെ വിളിച്ച സ്ഥാനത്തെ വേറെ എത്രയോ നല്ല നല്ല കണ്ടസ്റ്റൻസ് ഇവിടെ ഉണ്ടായിരുന്നു. രേണുസുധി ബിഗ് ബോസിൽ വന്ന് രേണുസുധിക്ക് വോട്ടുണ്ടെന്ന് ലാലേട്ടൻ പറയുന്നു. ഈ വോട്ട് എവിടെ നിന്നാണ് കിട്ടിയത്? കുറേ അമ്മമാരും കുറേ PR വർക്കേഴ്സും ഒക്കെ രേണുസുധിക്കുണ്ടല്ലോ, രേണുസുധി അവിടെ കളിച്ചാലും കളിച്ചില്ലേലും ചുമ്മാ വോട്ടിട്ട് കൊടുക്കുമായിരുന്നു. അതായത് ഒരു വ്യക്തിക്ക് നിങ്ങൾ ഡെയിലി പൈസ കൊടുക്കുന്നതാണ്. ആ വ്യക്തി അവിടെ നല്ല രീതിയിൽ കളി കാഴ്ചവെച്ചാൽ മാത്രമേ നിങ്ങൾ പൈസ കൊടുക്കാവുള്ളൂ. അല്ലാതെ ബിഗ് ബോസിൽ വന്ന് ചുമ്മാ ഇരുന്നിട്ട് ഇവർ രൂപ മേടിച്ചുകൊണ്ട് പോവുകയാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്?
അതായത് നമ്മളൊരു ഷോയ്ക്കകത്ത് പങ്കെടുക്കുമ്പോൾ നമ്മളവിടെ എല്ലാ തരത്തിലും നമ്മൾ ആക്റ്റീവായിരിക്കണം അല്ലേ? അല്ലാതെ നമ്മളവിടെ ചുമ്മാ കയറി അവിടുത്തെ ആഹാരം കഴിച്ച് അവിടെ കിടന്ന് അവിടെ ചുരുണ്ട് കൂടി നമ്മുടെ പേഴ്സണൽ ഇമോഷൻസും വിളിച്ചു പറഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോവുക. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്? രേണുസുധി ശരിക്കും പറഞ്ഞാൽ ഇതിന് അർഹതയല്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആണ് എനിക്ക് പണ്ടേ അറിയാമായിരുന്നു. ഞാൻ പണ്ടേ വിചാരിച്ച രേണുസുധി അതിനകത്തുനിന്ന് പുറത്തു പോരും, അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് സാധാരണപ്പെട്ട ഒരു ജനങ്ങൾക്ക് മനസ്സിലായ കാര്യം ബിഗ് ബോസിന് ഒരു കുന്തവും മനസ്സിലായില്ല. ചില കമന്റ്സ് ഒക്കെ കേട്ടോളൂ നമുക്ക് ചിരി വരും. അയ്യോ എന്താ എഴുതുന്നറിയാവോ? രേണുസുധി ആരെയും ഒന്നും പറയാതെ, രേണുസുധി ആരെയും കുറ്റം പറയാതെ, ആരെ ഇതിനകത്ത് ഉപദ്രവിക്കാതെ രേണുസുധി അവിടെ ചെന്ന് നല്ലവളായിട്ട് നല്ല പെൺകുട്ടിയായിട്ട് തിരിച്ചു വന്നെന്ന്. ഇതൊക്കെ എഴുതുന്ന വിഡ്ഢിത്തര വിഡ്ഢികൾ, ഈ വിഡ്ഢി കമൻ്റൊക്കെ എഴുതുന്ന ആൾക്കാരോട് ഒന്നേ പറയാനുള്ളൂ, ബിഗ് ബോസിൽ പോകുന്ന എന്തിനാണെന്നറിയാവോ? അവിടെ പോയി എല്ലാ മത്സരാർത്ഥികളോടും പോരാടണം, അവർ ചൂണ്ടിക്കാണിക്കുന്ന ഓരോ തെറ്റിനും പ്രതികരിക്കണം. എങ്കിൽ മാത്രമേ അവിടെ ചുമ്മാ ഇരിക്കാനല്ല പോകുന്നത്. ആരോടും കുറ്റവും കുറവും പറയാതെ അവിടെ നമുക്ക് ബിഗ് ബോസിൽ ഇരിക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസ് എന്ന് പറഞ്ഞ റിയാലിറ്റി ഷോയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി തിന്നും കുടിച്ചും അവിടെ ചുമ്മാ കിടന്നുറങ്ങിയും അവസാനം നല്ല കുട്ടിയായിട്ട് വരാൻ വേണ്ടിയല്ല. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം, നമ്മുടെ ശാരീരിക പവർ എല്ലാം അവിടെ നമ്മൾ ആരെ റിയൽ വ്യക്തിയായിട്ട് നമ്മൾ അവിടെ കാഴ്ചവെക്കണം. രേണുസുധി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ കേട്ടോണേ, ഞാൻ എവിടെ പോയാലും പിടിച്ചു നിൽക്കത്തില്ല, കുറച്ച് നാളിന് ശേഷം തിരിച്ചു വരുമെന്നേ. ഇതറിയാവുന്ന വ്യക്തി എന്തിന് ബിഗ് ബോസിൽ പോയി എന്നൊരു ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങൾ ഈ രേണുവിനെ കൊണ്ടുപോയ സമയത്ത് വേറൊരു മത്സരാർത്ഥി, നല്ല മത്സരാർത്ഥികളെ കൊണ്ടുപോകണമായിരുന്നു. കാരണം രേണു എന്ത് പഠിക്കാൻ പോയാലും അതാദ്യം ചുമ്മാ പോയിട്ട് തിരിച്ചു വരും, അത് സ്വയം പൂർത്തീകരിക്കത്തില്ലെന്ന് ആ പുള്ളിക്കാർ തന്നെ പറയുന്നുണ്ടേ അതിനകത്തെ. ഇപ്പം കുറേ PR workers ഉണ്ട്. രേണുസുധി കാണിച്ചു കൂട്ടിയ പേൻ പിടിക്കലും മറ്റു മുടിയുടെ സ്ട്രൈറ്റേൺ ചെയ്ത കാര്യങ്ങളും മുടി നീട്ടിവെച്ച കാര്യങ്ങളും കുറേ അവിടെ കിടന്ന് കുറേ പുലമ്പുന്നുണ്ട്. ചുമ്മാ എന്തൊക്കെയായി കാണുന്നതാണ്. ഇതാണ് ബിഗ് ബോസ്, ഇതാണ് ബിഗ് ബോസ് ഷോ. ഇങ്ങനെ ഇതിനെയൊക്കെ ആര് ഷോ ആയിട്ട് കാണും? ഈ ഷോ എന്ന് പറയുന്ന യാതൊരു കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു ഷോ അല്ല ഇപ്പോൾ ഈ കാണിക്കുന്നതൊന്നും. ഇത് വെറും തറയായി ഓരോ ദിവസവും ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം പോയി എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ കണ്ടസ്റ്റൻസിനെ എടുക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കി എടുക്കുക.